കറിയൊക്കെ ആയല്ല, ഇനി പിന്നെ ചെയ്യാം. അല്ല, ഫോൺ കുറച്ചു നേരം കാണട്ടെ.
ഇതെന്താണിത്? ഞങ്ങളിവിടെ ഒതുക്കി വെച്ചിട്ട് പോയതില്ല ഇതൊക്കെ. ഇത് കണ്ടില്ലേ? മെനകേടാക്കാനായിട്ട് എടുത്ത സാധനം അങ്ങോട്ട് എടുത്തെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്പൊ തന്നെ ഒതുങ്ങി ഇരിക്കൂലേ? ഈ അവിടെ തന്നെ ഇട്ടും കൊണ്ടൊരു പോക്കാണ് അങ്ങാട്. ഇതൊരു കഷ്ടമാണ്. ഇത് ഞാനിപ്പ അങ്ങോട്ട് ഒതുക്കി അങ്ങോട്ട് പോയോള്ളൂ. സാധനങ്ങൾ എടുത്തെടുത്ത് വെച്ചാ പോരെ ഇതൊക്കെ. മനുഷ്യന് ഏത് നേരം ഒരു പണി മാത്രമേ ഉള്ളൂ പണി.
അതിന് ഞാൻ ചെയ്തോളാല, ഞാൻ ചെയ്യൂലെന്ന് പറഞ്ഞില്ലല്ല.
ഞാൻ വേറൊന്നുമല്ല മോനെ പറഞ്ഞത്. അപ്പ എല്ലാ സാധനം എടുത്ത് വെച്ചാ അപ്പ പണി തീർന്നു. ഏത് നേരം നമുക്ക് ഇതും അടുക്കളയിൽ തന്നെ കുത്തിയിരിക്കണ്ടല്ല. ഞാൻ നടുവേനായിട്ടൊന്നും ഇരിക്കാൻ കിടക്കാനും ഇരിക്കാനൊന്നും
അതിനാരെങ്കിലും പറഞ്ഞ ചെയ്യാനായിട്ട്? ഞാൻ എനിക്കിഷ്ടമുള്ളപ്പോ ചെയ്തോളാം. അതൊന്നും അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് തോന്നുമ്പോ ഞാൻ ചെയ്യും.
ഞാനിപ്പ അതിനെന്താ പറഞ്ഞത്? ഇനി ഞാൻ അവളൊന്നും പറഞ്ഞും കൂടിയില്ല. ആ.
എന്താണ് മാമ ഇങ്ങനെ വിഷമിച്ചിരിക്കണ?
ഒന്നുമല്ല മോനെ, മോൻ കളിച്ചോ.
ഇതെന്താണ് ഇവിടെ കാണുന്നത്? ഇതെന്താണ് ആളപ്പ ഇത്?
എന്താണ്?
ഏ, ഇതെന്താ? നീ TV കാണണേണാ? എന്നിട്ട് ഇതെല്ലാം വലിച്ചു വാരിട്ടേക്കണ എന്തിനാണ്?
ഞാൻ കളിച്ച സാധനമല്ലേ എനിക്കൊരു എടുത്തു വെക്കാൻ.
ഇതല്ലേ നിന്റെ പ്രശ്നം? ഏ, ഇതല്ലേ പ്രശ്നം? നീ എന്താ ഇത്ര തർക്കുത്തരം പറയണ? നീ ഇതെവിടെ നിന്ന് കേട്ടാണ് നീ ഇതൊക്കെ പഠിച്ചോണ്ട് വന്നത്?
കുറച്ചേരത്തെ അമ്മ അമ്മമ്മോട് ഇത് തന്നെയല്ലേ പറഞ്ഞ?
ആ, അമ്മയോട് ഇരിക്കണായിരുന്നാ?
എന്താണ് മോനെ?
ഏ?
എന്തായി?
നേരത്തെ ഞാൻ പറഞ്ഞത് വിഷമോയാ?
ആ, അത് സാരില്ല, അമ്മക്ക് വിഷമമായി.
ഏ?
വിഷമൊക്കെ ആയി.
എന്നാ പോട്ടെ ട്ടാ, ഞാൻ പറയൂല കേട്ടാ അങ്ങനെ.
സാരില്ല മോനെ.
അതൊക്കെ അങ്ങനെ വിട്ട് കളഞ്ഞേക്കേട്ടാ. ഏ?
പോട്ടെ മോനെ, അമ്മ വിട്ടാതൊന്നും കുഴപ്പമൊന്നുമില്ല നമുക്ക്.
അമ്മമാർക്ക് നമ്മളെ വഴക്കുപറയാനുള്ള എല്ലാ അധികാരവും ഉണ്ട്. ദാ ഈ വീഡിയോയിൽ കണ്ടില്ലേ, നമ്മൾ എങ്ങനെ സംസാരിക്കുന്നു, എങ്ങനെ പെരുമാറുന്നു, അതായിരിക്കും നമ്മുടെ കുഞ്ഞു മക്കളും കണ്ടു വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നാളെ ഇത് അവര് നമ്മളോട് തിരിച്ചു പറയും. അതിന് ഇടവരുത്താതിരിക്കുക എപ്പോഴും ഒരു ശ്രദ്ധ വേണം.